പെയിനുള്ള പൈസ നമ്മുടെ കയ്യിൽ വരരുത്. ദൈവഹിതമില്ലാത്ത നന്മകൾ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതാണ് പ്രിയ ദൈവമക്കളെ. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയ സ്വാഗതം. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു ഈ ഒരു ഭാഗം നിങ്ങളോട് സംസാരിക്കാമെന്ന്. ആമേൻ. കർത്താവ് നമ്മളോട് സംസാരിക്കട്ടെ വളരെ പ്രാർത്ഥനയോടെ. ഇന്നലെ നമ്മൾ എടുത്ത ഭാഗം തന്നെ യോശുവയുടെ പുസ്തകം 7-ാമത്തെ അധ്യായം അതിൻ്റെ 20. ആക്കാൻ യോശുവോട്, ഞാൻ ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയോട് പിഴച്ച് ഇന്നിന്നത് ചെയ്തിരിക്കുന്നു സത്യം. ഞാൻ കൊള്ളയുടെ കൂട്ടത്തിൽ വിശേഷമായൊരു ബാബിലോണ്യ മേലങ്കിയും 200 ശേക്കൽ വെള്ളിയും 50 ശേക്കൽ തൂക്കമുള്ള ഒരു പൊൻകട്ടിയും കണ്ടു മോഹിച്ചു എടുത്തു. എൻ്റെ കൂടാരത്തിന് നടുവിൽ നിലത്ത് കുഴിച്ചിട്ടിരിക്കും, വെള്ളി അടിയിലാകുന്നു എന്ന് ഉത്തരം പറഞ്ഞു. കേട്ടോ, എപ്പോഴാ ആക്കാൻ ഇത് പറയുന്നേ? ദൈവം വെളിപ്പെടുത്തിയിട്ടാ. ദൈവം വെളിപ്പെടുത്തിയില്ലായിരുന്നേ ഇവനിത് പറയുമോ? ഇല്ല. ഇതുമായിട്ട് അങ്ങോട്ട് പോയേനെ, വാഗ്ദത്തത്തിലോട്ട് പോയേനെ. ഈ ബാബിലോണിയ മേലങ്കി എന്ന് പറയുന്നത് തന്നെ ഒരു അന്യ ദൈവവുമായിട്ട് ടച്ചായിട്ടുള്ളൊരു സംഭവമാണ്. അതാ നമുക്കത് പ്രയോജനപ്പെടാത്തത്. നോക്കിയേ, റാഹേൽ എന്തോ ചെയ്തായിരുന്നു? ലാബാന്റെ ഗ്രഹ ബിംബം എടുത്തോണ്ട് വന്നു അല്ലേ? നമ്മൾ കാണുന്നൊരു പദം കണ്ടോ? ബേത്ലഹേമിലെത്താൻ അല്പദൂരം മാത്രമുള്ളപ്പോൾ അവൾക്ക് അവിടെ കയറാൻ പറ്റിയില്ല, വാഗ്ദത്തത്തിലോട്ട് കയറാൻ പറ്റിയില്ല. ദൈവഹിതമില്ലാത്തതും കൊണ്ട് ദൈവിക വാഗ്ദത്തത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെ ആക്കാൻ്റെ വിഷയം നോക്കിയേ, കണ്ടു മോഹിച്ചു എടുത്തു. കണ്ടോ, അതിൻ്റെ തൂക്കമൊക്കെ കറക്റ്റായിട്ട് അവന് അറിയാമായിരുന്നെന്നുള്ളതാണ്. 200 ശേക്കലുണ്ടത്, 50 ശേക്കലുണ്ട് അവൻ പൊൻകട്ടി. കണ്ടോ, അവനത് പ്രയോജനപ്പെട്ടില്ല. ദൈവമക്കളെ, പ്രയോജനപ്പെട്ടില്ല. ദൈവം വിലക്കുന്നതൊന്നും നമ്മുടെ കൂടാരത്തിനകത്ത് വേണ്ട കേട്ടോ. ദൈവഹിതമില്ലാത്ത ചില നന്മകൾ ഇന്നലകളിൽ കരങ്ങളിൽ വന്ന നിമിത്തം അതിലൂടെ വന്ന ചില പൈശാചിക ശക്തികളുടെ സ്വാധീനങ്ങൾ സാമ്പത്തികത്തെ മുഴുവനും ഉലച്ചു കളയുന്ന അനുഭവങ്ങൾ. അമ്മേ നോക്കിയേ, അനീതിയുടെ കൂലി കൊതിച്ചു ആര്? ബിലെയാം. ദൈവം അവന് അതിനെക്കാട്ടി കൂടുതൽ നന്മ കൊടുക്കുമെന്ന് അവൻ വിശ്വസിക്കാൻ പറ്റിയില്ല. ബാലാക്ക് കൊടുക്കുമെന്ന് പറഞ്ഞതിനെ അവൻ വിശ്വസിച്ചു. തന്മൂലം എന്ത് സംഭവിച്ചു? അകാല മരണം ബിലെയാമിന് കടന്നു വന്നു. അകാല മരണം. നിങ്ങൾ ഇസ്കറിയോത്ത യൂദാ എന്ന് നോക്കിയേ, 30 വെള്ളിക്കാശ.
ആമേൻ. പക്ഷെ അവനത് പ്രയോജനപ്പെട്ടോ? അനന്യാസിനെ സഫീറ എന്ന് നോക്കിയേ, അല്പം എടുത്ത് മാറ്റി വെച്ചതേ ഉള്ളൂ. മാറ്റി വെച്ചതല്ല അവിടെ വിഷയം, ഇത്രേ ഉള്ളെന്ന് പറഞ്ഞതാ. പലരും ചോദിക്കാറുണ്ട് ഇങ്ങനെ. ഇല്ല, അവിടുത്തെ വിഷയം എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചതല്ല, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചതാ. ഞങ്ങൾ കുറച്ച് മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞത് അവിടെ വിഷയമില്ല, ഇത്രേ ഉള്ളെന്ന് പറഞ്ഞതാ വിഷയമായി. പ്രിയ മക്കളെ, ഇന്ന് രാവിലെ നമുക്കൊരു തീരുമാനം എടുക്കാം. വേറൊന്നുമല്ല, അനീതിയുടെ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. ദൈവം തരുന്നത് മാത്രം മതി. കണ്ടു, മോഹിച്ചു, എടുത്തു, കൂടാരത്തിൽ കുഴിച്ചിട്ടു. കേട്ടോ, എന്ത് സംഭവിച്ചെന്നാ നമ്മൾ ഇന്നലെ കേട്ടെ? ദൈവ സാന്നിധ്യം വിട്ടുമാറി. ദൈവസാന്നിധ്യം നമ്മുടെ മേൽ വരുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു അനുഭവം ഉണ്ടാവും. പക്ഷെ വിട്ടുമാറുമ്പോൾ അറിയത്തില്ല കേട്ടോ, അറിയത്തില്ല. പിന്നെ അടുത്തൊരു വിഷയത്തിലോട്ട് ചെല്ലുമ്പോൾ അയ്യോ സാന്നിധ്യം ഇല്ലല്ലോ എന്ന് മനസ്സിലാകുന്നത്. അതുകൊണ്ട് ദൈവസാന്നിധ്യം നഷ്ടപ്പെടുത്തി ഒരു കാര്യത്തിലും പോകരുത്, ഒന്നിലും ചുവട് വെക്കരുത്. ദൈവസാന്നിധ്യം നഷ്ടപ്പെടുന്ന ഒന്നിലേക്കും മനസ്സ് പോകരുത്. ഞാൻ പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട് ആഖാൻ്റെ കാര്യം. മരുഭൂമിയിലൂടെ നടന്ന ഈ മനുഷ്യൻ ഒത്തിരി ഇത് കണ്ടതല്ലേ, ദൈവം നടത്തിയതും. പിന്നെന്തിനാ ആ ഒരു കൽപ്പന ലംഘിച്ചത്? എൻ്റെ ചിന്ത ഞാൻ പറയാം ദൈവമക്കളെ, ആ ബാബിലോണിയ മേലങ്കിയ പെട്ടെന്ന് ആ നിയമങ്ങളെല്ലാം മറക്കുന്നതിലേക്ക് അവൻ്റെ കണ്ണിനെ അത് മോഹിപ്പിച്ചു. ആ കൺമോഹം അവനെ അതെടുക്കാനായിട്ട് പ്രേരിപ്പിച്ചു. അതെടുത്തവനെ കൂടാരത്തിൽ കുഴിച്ചിടാനായിട്ട് പ്രേരിപ്പിച്ചു. കേട്ടോ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ആക്കാൻ കണ്ടതുപോലെ തന്നെ അവൻ്റെ കൂടെ യാത്ര ചെയ്ത പലരും കണ്ടിട്ടില്ലേ? പക്ഷെ എന്തുകൊണ്ടാണ് അവരെടുക്കാഞ്ഞേ? അവരെ ആ ബാബിലോണിയം മേലങ്കി ആകർഷിച്ചില്ല. കാരണം വേറൊന്നുമല്ല, ദൈവത്തിൻ്റെ നിയമമായിരുന്നു അവർക്ക് ഏറ്റവും വലുത്. യെസ്, പാപം ചെയ്തിട്ട് വന്ന് കർത്താവെ ക്ഷമിക്കണമെന്ന് പറയുന്നതും യോസഫിനെ പോലെ പാപം ചെയ്യാതെ ജയിച്ചു നിൽക്കുന്ന രണ്ടും രണ്ടാണ്. ജീസസ് ഇവിടെ ആക്കാനത് പ്രയോജനപ്പെട്ടില്ല, അവൻ ആ നന്മ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ചില വാഗ്ദത്തത്തിൻ്റെ ആ എൻഡി നിൽക്കുമ്പോൾ അതിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അടുത്തൊരു കടമ്പഴും കൂടെ കഴിഞ്ഞാൽ ആ വിടുതല. അതിലേക്ക് എത്തി നിൽക്കുമ്പോൾ പിശാച് ആമേൻ തകർക്കാൻ നോക്കും കേട്ടോ. പൗലോസ് പറയുന്നു, ഒരു മാത്ര പോലും ഞങ്ങൾ വഴങ്ങിക്കൊടുത്തില്ല, ഒരു നാഴിക പോലും വഴങ്ങിക്കൊടുത്താൽ പോയി ദൈവമക്കളെ. ആ ജീസസ്. ഗേഹസിയുടെ ഹൃദയത്തിലായിരുന്നു ആ പണം.
ഹല്ലേലൂയ. തന്നിമിത്തം എന്ത് സംഭവിച്ചു? എലീശായി വിട്ടുപോകുന്ന അവസ്ഥ വന്നു. ആ പത്രോസിൻ്റെ കാൽക്കൽ കൊണ്ടുവച്ചെന്നാണ് വായിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ദൈവശബ്ദത്തെ ധൈര്യത്തോടെ പ്രസ്താവിക്കാനായിട്ട് കഴിഞ്ഞു. ഞാൻ എൻ്റെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ച ദൂത് മറക്കരുത്. പെയിൻ്റെ, വേദനയുടെ ഒരു നന്മയും നമ്മുടെ കരങ്ങളിൽ വരരുത്. നിങ്ങളുടെ കരങ്ങൾ ശുദ്ധിയുള്ളതാണോ ഒന്ന് ചോദിച്ചാട്ട്, അല്ലെങ്കിൽ ഈ മെസ്സേജ് കേട്ടിട്ട് ദൈവത്തിനൊന്ന് സറണ്ടർ ആകുക. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ സക്കായുടെ കൂടെ കർത്താവ് നടക്കാൻ തുടങ്ങിയപ്പോൾ അവൻ്റെ ഉള്ളിൽ ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് ആ ദൈവസാന്നിധ്യം പ്രേരിപ്പിച്ചു. അതുപോലെ ഏതെങ്കിലുമൊക്കെ പ്രേരണ ദൈവം നിങ്ങൾക്ക് തരുന്നെങ്കിൽ അത് ചെയ്തോണം കേട്ടോ. മനസാക്ഷിയുടെ കുത്തെന്ന് വേണേൽ പറയാം, പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടിയിലെന്ന് വേണമെങ്കിൽ പറയാം. കർത്താവ് നമ്മളെ അതിനായിട്ട് സഹായിക്കട്ടെ. കൂടുതൽ ദൈവം നമ്മളെ അതിനായിട്ട് കരുത്തരാക്കി മാറ്റട്ടെ. ഈ ലോകത്തിലെ ആൾക്കാരുടെ കൂട്ട് പണം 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 എന്നുള്ളൊരു ചിന്ത അതാകരുത് നമ്മുടെ ലക്ഷ്യം. പിന്നെയോ ദൈവസാന്നിധ്യം, കർത്താവ്, ദൈവശബ്ദം. അതിനായിട്ട് കർത്താവ് നമ്മളെ ഒരുക്കട്ടെ. കണ്ണടയ്ക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, വളരെ വ്യക്തമായിട്ടുള്ള ദൈവശബ്ദമാണ് ഞങ്ങളെ ഇന്ന് രാവിലെ കേൾപ്പിച്ചത്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ കൃപ അധികം കൊടുക്കണേ കർത്താവെ. ഞങ്ങളെ ഒറ്റയ്ക്ക് ചില സന്ദർഭങ്ങളിൽ ദൈവം കടത്തി വിടുമെന്നാണ് ഈ ദിവസങ്ങൾ ഞങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ ഇന്ന് വ്യത്യസ്തമായിട്ട് അതിനോട് കണക്റ്റഡ് ആയിട്ടൊരു മെസ്സേജ് നിൻ്റെ കുഞ്ഞുങ്ങൾ കൊടുത്തതിനായിട്ട് സ്തോത്രം. ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നുകൊണ്ട് ഈ സന്ദേശം കേൾക്കുന്നെങ്കിലും അങ്ങാകുന്ന സമ്പത്തിനെ മുറുകെ പിടിക്കാൻ, ഹിതമല്ലാത്ത ഒന്നിലോട്ട് സ്റ്റെപ്പ് വെക്കാതിരിപ്പാൻ കരുത്തും ബലവും കൃപയും ശക്തി എല്ലാവർക്കും കൊടുത്താട്ട്. എളിയവനെ സമർപ്പിക്കുന്നു. വിശ്വസ്തയോട് അങ്ങയുടെ വേല ചെയ്ത് നല്ലവനും വിശ്വസ്തനുമായ ദാസനെന്ന് അങ്ങ് പറയുന്നത് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്ന കർത്താവ് സമർപ്പിക്കുന്നു. മഹത്വം മുഴുവൻ അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.